mandhi rice മാത്രം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇതിനുവേണ്ടി 3 കപ്പ് ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായി കഴുകി അരമണിക്കൂർ കുതിർത്താൻ വേണ്ടി വെക്കാം. പാത്രത്തിലേക്ക് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ഒരു സവാള നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കാം. സവാള വാടുമ്പോൾ മാഗിയുടെ ചിക്കൻ സ്റ്റോക്ക് ചേർത്ത് കൊടുക്കാം. 2 തക്കാളി അരച്ചത്, 1/4 ടീസ്പൂൺ നല്ല ജീരകം, 5 പച്ചമുളക്, ഡ്രൈ ലെമൺ എന്നിവ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് അരി ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്ന രീതിയിലാണ് എടുത്തു കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമ്മൾ ഒരു നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 3/4 ടേബിൾ സ്പൂൺ ഉപ്പും 1/2 ടേബിൾ സ്പൂൺ മന്തി മസാലപ്പൊടിയും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. 4-5 മിനിറ്റിനുള്ളിൽ തന്നെ അരി നന്നായി വെന്ത് കിട്ടും. ഇതിന് മുകളിലേക്ക് മല്ലിയിലയും പുതിനയിലയും വിതറി കൊടുക്കാം. ചൂടായ ദോശക്കല്ലിലേക്ക് പാത്രം വെച്ച് കൊടുക്കാം. സ്മോക്കി ഫ്ലേവറിന് വേണ്ടി ചിരട്ടക്കരി ഒന്ന് ചൂടാക്കി വെച്ച് കൊടുക്കാം. ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇതുപോലെ മൂടി വെച്ച് കൊടുക്കാം. ഇനി സ്റ്റവിൽ നിന്ന് ഇറക്കി വെച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല ടേസ്റ്റുള്ള മന്തി റൈസ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.